ഹായ് ഹലോ നമസ്കാരം, ഞാൻ Ninika കേട്ടാ. അപ്പം നമുക്കിന്ന് നല്ല തൈരും വഴുതനങ്ങയും വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു curry ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വഴുതനങ്ങ ആദ്യം ഇതാ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ജസ്റ്റ് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാ വഴുതനങ്ങ കഷ്ണങ്ങളും ഇതുപോലൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ഒരു ബൗളിൽ. അതിന് ശേഷം അതിലോട്ട് കുറച്ച് നന്നായിട്ട് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച വഴുതനങ്ങ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മാക്സിമം ഇതിൻ്റെ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കളഞ്ഞെടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം വാരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഇനി അതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ഫ്ലേവറിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കാശ്മീരി മുളക് പൊടി. അപ്പം ഞാൻ നമുക്ക് കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ആയാലും കുഴപ്പമില്ല. വഴുതനങ്ങ എത്ര ഉണ്ടോ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ആ വഴുതനങ്ങയിലുള്ള വെള്ളത്തിൽ തന്നെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ വഴുതനങ്ങ മസാലയൊക്കെ പറ്റി വെച്ച വഴുതനങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത വഴുതനങ്ങ കഷ്ണങ്ങളും ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെയും കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈ ഒരു സൈഡൊന്നായി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കൽ മാത്രമേ ഉള്ളൂ ഇതിലൊരു പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് കോരിയെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറുള്ളിയാണ് കേട്ടോ. ഒരു നാലഞ്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഒരു ചട്ടിയിലോട്ട് ഇതാ അതിൽ ആവശ്യത്തിന് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ അരിഞ്ഞു വെച്ച ചെറുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെക്കുകയോ ചതച്ചെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ അരിഞ്ഞെടുക്കുക ചെയ്തേക്കണത്. ഇതൊന്ന് നന്നായിട്ട് ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വളരെ simple ആണ് കേട്ടോ ഈ ഒരു curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയോ മുളക് പൊടിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കണ വഴുതനങ്ങയുടെയും തൈരിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് വേണം എരിവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഞാനിവിടെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം പുളിയുള്ള തൈര് വേണ്ട. അപ്പോൾ ഇതാ ഇതിലത്തെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് തൈരിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഈ ഒരു curry കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കണേക്കാട്ടിയും ഊണ് കഴിക്കണേക്കാട്ടിയും മുന്നേ ആയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ മുന്നേ ആയിട്ട് ഇത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് തൈരിലോട്ട് എരിവും പുളിയൊക്കെ ഇറങ്ങി സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.